ഇപ്പോൾ യു ഡി എഫ് കൺവീനർ അടൂർ പ്രകാശ് മാധ്യമങ്ങളോട് സംസാരിക്കുകയാണ്.
ഏതായാലും നിങ്ങളുമായി ഇന്ന് കാണും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
വനിതാ നേതാക്കന്മാരടക്കം.
അതായത് സസ്പെൻഷൻ ഉണ്ടായിട്ടില്ല എന്നാണ് പറയുന്നത്. സസ്പെൻഷൻ, രാഹുൽ മാങ്കൂട്ടത്തെ കോൺഗ്രസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിട്ടില്ല എന്നാണോ യു ഡി എഫ് കൺവീനർ പറയുന്നത്?
അല്ല, എനിക്കറിയാം നിങ്ങൾക്ക് അങ്ങനെ ഒരു താല്പര്യമുണ്ട് എന്ന് എനിക്കറിയാം.
അല്ല, അങ്ങനെയാണോ എന്നാ ചോദിക്കുന്നത്.
അല്ല, നിങ്ങൾക്ക് അല്ല അല്ല നിങ്ങൾക്ക് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു താല്പര്യമുണ്ട് എന്ന് എനിക്കറിയാം.
താങ്കളുടെ പറച്ചിൽ കേട്ടിട്ട് അങ്ങനെ ഒരു സംഭവമേ ഇല്ല എന്ന് പറയുന്നു.
പക്ഷെ ആ താല്പര്യത്തിന് അനുസരിച്ച് എന്നെ കിട്ടത്തില്ല. അങ്ങനെ മറുപടി എന്നിൽ നിന്നും പ്രതീക്ഷിക്കണം.
അതല്ല അല്ല അതല്ല ചോദിക്കുന്നത്, സസ്പെൻഷൻ നടപടി ഉണ്ടായിട്ടുണ്ടോ എന്നാണ് ചോദ്യം.
അല്ല കൺവീനർ, ഇത് യു ഡി എഫിലെ വനിതാ നേതാക്കന്മാരടക്കം രാഹുലിന്റെ രാജിവെക്കണം എന്ന ആവശ്യം മുന്നോട്ട് വെച്ചിരുന്നു.
സസ്പെൻഷൻ നടപടി ഉണ്ടായിട്ടുണ്ടോ എന്നാണ് ചോദ്യം.
അത് അടുത്ത തെരഞ്ഞെടുപ്പിൽ രാഹുലിന് പാലക്കാട് സീറ്റ് കൊടുക്കുമോ യു ഡി എഫ്?
അല്ല, അതിപ്പോ പറയാൻ പറ്റില്ല. അതൊക്കെ ഞങ്ങൾ ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ. ഇപ്പൊ ഇത് ഈ ചോദ്യം ചോദിക്കുമ്പോൾ എത്രയോ ആളുകളെ സി പി എമ്മിൽ സി പി എമ്മിന്റെ ഉന്നതന്മാരായ പല നേതാക്കന്മാർക്കും എതിരെ ഇതേപോലെയുള്ള ആക്ഷേപങ്ങൾ പലതും ഉണ്ടായിട്ടുണ്ട്. ആ ആക്ഷേപങ്ങൾ ഉണ്ടായപ്പോൾ ആ നിങ്ങൾക്കാർക്കും അങ്ങനെ ഒരു ചോദ്യം അവരോട് ചോദിക്കാൻ പറ്റില്ല, അവരോട് ചോദിക്കാൻ പറ്റില്ല. അത് എൻ്റെ അടുത്ത് വന്ന് യു ഡി എഫ് കൺവീനർ എന്നുള്ള നിലയിൽ നിങ്ങൾക്ക് എന്നോട് ചോദിക്കാം. ഞാനതിനെ പറയാൻ പറ്റുന്ന മറുപടി ഞാൻ പറയും.
ഈ ഈ സി
തീർച്ചയായിട്ടും അതിനപ്പുറത്തേക്ക് ഒന്നും എന്നിൽ നിന്ന് പ്രതീക്ഷിക്കാം.
ഈ സി പി എമ്മിനെ മാതൃകയാക്കണോ കോൺഗ്രസ്? ധീരമായ ഒരു നിലപാടെടുത്താൽ അത് പിന്നീട് മാതൃകയാവില്ലേ?
അല്ല, ഞങ്ങൾ പിന്നെ സി പി എമ്മിനെ മാതൃകയാക്കിയല്ലോ. സി പി എം പറഞ്ഞ അനുസരിച്ചല്ല ഞങ്ങളുടെ തീരുമാനം. ഞങ്ങളുടെ തീരുമാനം ഞങ്ങളുടെ പാർട്ടി ഒരു ജനാധിപത്യ പ്രസ്ഥാനം എന്നുള്ള നിലയിൽ അത് കേരളത്തിൽ മാത്രമല്ല ഓൾ ഇന്ത്യ തലത്തിലുള്ള രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന് ഏതെന്ന് ചോദിച്ചാൽ അത് കോൺഗ്രസ്സാണ്. അപ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളൊരു അഭിപ്രായം പറയുന്നത് വളരെ സൂക്ഷിച്ചു മാത്രമേ ഞങ്ങൾക്ക് അഭിപ്രായം പറയാൻ പറ്റുള്ളൂ. അതല്ലാതെ സി പി എം ഇവിടെ ഇരുന്ന് ഇട്ടാവട്ടത്തിൽ ഇരുന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അവർ പറയുന്നതനുസരിച്ചൊന്നും ഞങ്ങളെ കിട്ടില്ല.
ഈ രാഹുല്
പക്ഷെ ഒരു കാര്യം ഒരു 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 കാര്യം, ഈ പ്രകാശ്, സസ്പെൻഷൻ നടപടി സ്ഥിരീകരിച്ചു.
സസ്പെൻഷൻ വിവരം സ്പീക്കർ അറിയിക്കും. സസ്പെൻഷൻ വിവരം സ്പീക്കർ
ഓരോരുത്തർ ചോദ്യം
അതെ, സസ്പെൻഷൻ നടപടി
സസ്പെൻഷൻ വിവരം സ്പീക്കർ അറിയിക്കും. സസ്പെൻഷൻ വിവരം സസ്പെൻഡ് ചെയ്ത വിവരം സ്പീക്കർ അറിയിക്കും.
ഏത് ഞങ്ങൾ അത്തരം കാര്യങ്ങൾ ചെയ്യണമോ വേണ്ടയോ എന്ന് ഞങ്ങൾ ആലോചിച്ച് കൂട്ടായി തീരുമാനിക്കും. അതല്ലാതെ കണ്ട് കാലയെ കൂട്ടി ഞങ്ങൾ ഇന്ന ആളിനെ അറിയിക്കും, അല്ലെങ്കിൽ സ്പീക്കറെ അറിയിക്കും, മറ്റ് മറ്റൊരു തരത്തിൽ ചെയ്യുമെന്ന് ഞങ്ങൾക്ക് പറയാൻ പറ്റില്ല.
സാർ, ഒരു ക്ലാരിറ്റിക്ക് വേണ്ടി ചോദിക്കുക, സസ്പെൻഷൻ നടപടി അങ്ങ് സ്ഥിരീകരിക്കുന്നുണ്ടോ? അതാണ് ഒരു ക്ലാരിറ്റിക്ക് വേണ്ടി ചോദിക്കുന്നത്.
ഏത്
സസ്പെൻഷൻ എന്ന നടപടി അങ്ങ് സ്ഥിരീകരിക്കുന്നുണ്ടോ? യു ഡി എഫ് കൺവീനർ ആണെങ്കിൽ പോലും അങ്ങയുടെ ശ്രദ്ധയിൽ വന്നിട്ടുണ്ടോ?
അല്ല, സസ്പെൻഷൻ എന്ന് പറയുന്ന നടപടിയെക്കുറിച്ച് പറയേണ്ടത് ആരാ? അങ്ങനെ ഉണ്ട് എങ്കിൽ തന്നെ അത് കൂട്ടായി ആലോചിച്ചുകൊണ്ട് അത് കെ പി സി സിയുടെ പ്രസിഡന്റ് തന്നെ അതിനെതിരെ പ്രതികരിക്കും. അതല്ലാതെ ഞാൻ ഒരു ആളിനെ സസ്പെൻഡ് ചെയ്യുന്നു അല്ലെങ്കിൽ നാളെ അതുണ്ടാകാൻ പാടില്ല എന്നൊന്നും ഏക അഭിപ്രായം പറയാൻ എന്നെ സംബന്ധിച്ചിടത്തോളം പറ്റില്ല.
ഈ രാഹുൽ എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടത് സി പി എം മാത്രമല്ല, അതിൽ രമേശ് ചെന്നിത്തലയുണ്ട്, വി ഡി സതീശനുണ്ട്, അല്ലാതെ ഉമാ തോമസ് ഉണ്ട്, ഷാനിമോൾ ഉസ്മാൻ ഉണ്ട്, ബിന്ദു കൃഷ്ണയുണ്ട്. അങ്ങനെ പറഞ്ഞാൽ എന്തിനേറെ പറയുന്നു, K P A I C സിയുടെ കെ സി വേണുഗോപാലിന്റെ ഭാര്യ പോലും, സാധാരണഗതിയിൽ രാഷ്ട്രീയ പോസ്റ്റൊന്നും ഇടാത്ത അവർ പോലും രാഹുലിനെ കുറിച്ച് സ്ത്രീകൾ ഭയത്തോടെയാണ് ചർച്ച ചെയ്യുന്നത് എന്നിടേണ്ടി വന്ന ഒരു അവസ്ഥ. അത് അങ്ങനെ ഒരു അവസ്ഥ വന്നിട്ടും എം എൽ എ സ്ഥാനത്ത് നിന്ന് രാജിവെപ്പിക്കണ്ട എന്നൊരു തീരുമാനത്തിലേക്ക് ഈ പാർട്ടി പോകുന്നതിൽ ഒരു ആശ്ചര്യം തോന്നില്ലേ?
എന്ത് ഐശ്വര്യമാണ് ഞങ്ങൾക്കുള്ളത്? ഞങ്ങൾക്ക് അങ്ങനെ ഐശ്വര്യമൊന്നും നിങ്ങൾക്കുള്ളതുപോലെയൊന്നും ഞങ്ങൾക്കില്ല. നിങ്ങൾ അങ്ങനെ നിങ്ങൾ അങ്ങനെ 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 നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട.
അല്ല, അതാണ് പറഞ്ഞത്, അങ്ങനെ ഇല്ല ഇല്ല എന്നുള്ളതാണ് പറയുന്നത്.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് ജനാധിപത്യ പാർട്ടി എന്നുള്ള നിലയിൽ കൂട്ടായി ഞങ്ങൾക്ക് ആലോചിക്കണം. നേതാക്കന്മാർ ഒന്നും രണ്ടുമല്ല, നിരവധി നേതാക്കന്മാർ നം ഞങ്ങളോടൊപ്പം ഉണ്ട്. ആ നിരവധി നേതാ മുതിർന്ന നേതാക്കന്മാർ, വെറും നേതാക്കന്മാരെന്ന് മാത്രം പറയാൻ പറ്റില്ല, മുതിർന്ന നേതാക്കന്മാരുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ആ മുതിർന്ന നേതാക്കന്മാരുമായി ചർച്ച ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ മറ്റഭിപ്രായങ്ങൾ കൂടി തേടിയെടുത്തതിന് ശേഷമായിരിക്കും ഒരു തീരുമാനം ഉണ്ടാകാൻ പോകുന്നത്. ആ തീരുമാനം നിങ്ങളെ കെ പി സി സിയുടെ പ്രസിഡന്റ് എന്ന് കെ ഞാനൊന്ന് പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ.
രാഹുലിനെതിരെ ഉയർന്നു വന്ന ആരോപണങ്ങൾ,
കെ പി സി സിയുടെ പ്രസിഡന്റ് എന്നുള്ള നിലയിൽ അദ്ദേഹം നിങ്ങളെ ആ തീരുമാനം അറിയിക്കും.
ഉം പറയ് പറ.
ഈ രാഹുലിനെതിരെ ഉയർന്നു വന്ന ആരോപണങ്ങളെ അത്ര ഗൗരവത്തിൽ മാത്രമാണോ കാണുന്നത്?
താങ്കളുടെ നാട്ടുകാരൻ കൂടിയാണ്.
അത് വലിയ ഗൗരവമൊന്നും കൊടുക്കുന്നില്ല നിങ്ങൾ.
അങ്ങനെ ഗൗരവം കൊടുക്കാനാണെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതിനു മുമ്പും പല കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. പല ആളുകളിൽ പല ആളുകളെ കുറിച്ചും ഒരുപാട് ഞാൻ ആളുകളുടെ ഒന്ന് പേര് പറയാൻ എൻ്റെ
അങ്ങ് ഇങ്ങനെ
കോൺഗ്രസിലെ കാര്യമാണോ കോൺഗ്രസിലെ കാര്യമാണോ പറയുന്നത്?
എൻ്റെ എൻ്റെ മാന്യതയ്ക്ക് യോജി യോജിക്കാത്തതായതുകൊണ്ട് ഞാൻ ആളുകളുടെ പേരൊന്നും പറയുന്നില്ല. മറ്റ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ, മാർക്സിസ്റ്റ് പാർട്ടി, അതേപോലെ തന്നെ ബി ജെ പി ഉൾപ്പെടെയുള്ള ആളുകളുടെ പല നേതാക്കന്മാരെ കുറിച്ചും പല പിന്നെ ആക്ഷേപങ്ങൾ പുറത്തു വന്നതാണ്. ആ ആക്ഷേപങ്ങൾ പുറത്തു വന്നപ്പോൾ ഈ വികാരങ്ങളൊന്നും അന്നേരം നിങ്ങൾ കണ്ടില്ല.
കൺവീനർ അത് ഇത് ഒരേപോലെയാണെന്നാണോ?
കൺവീനറെ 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 ഞാൻ ഒരാളെ കുത്തിക്കൊന്നു പറഞ്ഞ് കൺവീനറെ കൊല്ലാൻ പറ്റുമോ? രണ്ടും കേസല്ലേ. അവനൊക്കെ അന്ന് പിടിച്ചില്ല എന്ന് പറഞ്ഞ് അങ്ങനെ ചെയ്യാൻ പറ്റുമോ?
അല്ല, അത് പിടിക്കാൻ പറ്റാത്തതുകൊണ്ടല്ലല്ലോ, പിടിക്കാൻ പറ്റാത്തതുകൊണ്ടല്ല, പിടിച്ചു എന്നിട്ടും രക്ഷപ്പെടുത്തു രക്ഷപ്പെട്ടു.
അല്ല, പിടിച്ചിട്ടാണ്.
എങ്ങനെ രക്ഷപ്പെട്ടു? അന്ന് പറഞ്ഞു ഞങ്ങളുടെ പാർട്ടി തീരുമാനിക്കും, പാർട്ടി കമ്മീഷൻ വെക്കും, പാർട്ടി തീരുമാനിക്കും എന്നാണ് പറഞ്ഞത്. അതൊക്കെ നമ്മൾ ചെകഞ്ഞെടുത്ത് ബാക്കി പഴയ കാര്യങ്ങൾ കൂടി ആ ആ കാര്യങ്ങൾ കൂടി
തീർച്ചയായിട്ടും അത് തെറ്റ് തന്നെയാണ്. കോൺഗ്രസ് അങ്ങനെ ആ തെറ്റിന് കൂടെ നിന്നോ? സി പി എം ചെയ്ത തെറ്റ് തന്നെയാണ്.
ഇപ്പൊ
ആ
കോൺഗ്രസ്
മുകേഷ് മുകേ
കാര്യം
അത് അത്ര തെറ്റ് ചെയ്യണോ?
കൺവീനർ മുകേഷിന്റെ കാര്യത്തിലാണെങ്കിൽ ഞാൻ മനസ്സിലാക്കുന്നത് അന്ന് പ്രതിപക്ഷ നേതാവ് പോലും മുകേഷ് രാജിവെക്കണോ വേണ്ടയോ എന്നത് സി പി എം തീരുമാനിക്കട്ടെ, എൽ ഡി എഫ് തീരുമാനിക്കട്ടെ എന്നതായിരുന്നു പറഞ്ഞത്. രാജി ആവശ്യപ്പെട്ടിരുന്നില്ല എന്നത്.
ഇന്നിപ്പം നേരെ തിരിച്ചല്ലേ പറയുന്നത്. സി പി എം ഇപ്പൊ പിന്നെ തീരുമാനം പറയുന്നത് ഏതാ? സി പി എം പറയുന്നത് രാഹുലിനെതിരെ നടപടിയെടുക്കണം. അവർക്ക് പറയാനുള്ള എന്ത് ധാർമ്മികമായ ഉത്തരവാദിത്വമാണ്, എന്ത് ചുമതലയാണ് അവർക്കുള്ളത്? അവർ വെറുതെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അവരവരുടെ പാർട്ടിയുടെ കാര്യങ്ങൾ ആദ്യം നോക്കണം. അതല്ലാതെ കണ്ട് കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ കാര്യങ്ങൾ ഞങ്ങൾ ഇപ്പൊ നോക്കില്ല.
പക്ഷെ ഇത് തെളിവുകൾ ഇങ്ങനെ കിടക്കുവാണ്.
കോൺഗ്രസ് കോൺഗ്രസ് കോൺഗ്രസിലെ സ്ത്രീകളുടെ വികാരമെങ്കിലും മാനിക്കണ്ടേ കോൺഗ്രസ്?
ഞങ്ങൾ അതല്ലേ പറഞ്ഞു, ഞങ്ങൾ കൂട്ടായി എല്ലാവരുമായി ആശയവിനിമയം നടത്തും. ആ ആശയവിനിമയം നടത്തിയതിന് ശേഷം എന്ത് എടുക്കണം എന്ന് ഞങ്ങൾ ഒരു അന്തിമമായ തീരുമാനം ബഹുമാനപ്പെട്ട കെ പി സി സിയുടെ പ്രസിഡന്റ് അത് അദ്ദേഹം ഉത്തരവാദിത്വത്തോടു കൂടി അദ്ദേഹം ഡിക്ലെയർ ചെയ്യും.
അത് പാർട്ടി നടപടി, എം എൽ എ സ്ഥാനമോ?
അതന്നെ, അത് പാ- പാർട്ടി നടപടി എന്ന് പറയുമ്പോൾ അദ്ദേഹം ഇപ്പോൾ പാർട്ടിയുടെ എം എൽ എ ആണ്.
എം എൽ എ സ്ഥാനം
അപ്പോൾ തീർച്ചയായിട്ടും പാർട്ടിയുടെ എം എൽ എ എന്നുള്ള നിലയിൽ അത് പ്രഖ്യാപിക്കേണ്ടത് കെ പി സി സിയുടെ പ്രസിഡന്റാണ്. അദ്ദേഹം പ്രഖ്യാപിക്കും.
എം എൽ എ സ്ഥാനം രാജിവെക്കും.
എന്തായാലും എം എൽ എ ആയി തുടരും, രാഹുൽ എം എൽ എ ആയി തുടരും എന്നുള്ളതാണ് അല്ലെ? എം എൽ എ ആയി തുടരും.
അല്ല, ഞാൻ അങ്ങനെ പറയുന്നില്ല. അത് K P C C president പറയട്ടെ, അദ്ദേഹം പറയും. വലിയ ത- പിന്നെ താമസമില്ല, ഇന്ന് തന്നെ, ഇന്നോ അല്ലെങ്കിൽ ഈ അടുത്ത സമയത്ത് എപ്പോഴാണെന്ന് വെച്ചാൽ അദ്ദേഹത്തിന്റെ സൗകര്യം അനുസരിച്ച് അദ്ദേഹം ഈ കാര്യങ്ങൾ പറയും.
എന്തായാലും പാലക്കാട് ഒരു ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടായില്ല അല്ലെ? പാലക്കാട് ഒരു ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടായില്ലല്ലോ.
ഇപ്പൊ കഴിഞ്ഞല്ലേ ഉള്ളൂ, വീണ്ടും ഉണ്ടാവുമോ?
ആ കഴിഞ്ഞതിന്റെ ക്ഷീണമാണ്, ഇനി ഒരെണ്ണം കൂടി വന്നാല്
അല്ല, കഴിഞ്ഞതിന്റെ ക്ഷീണം അത് നിങ്ങൾക്കാ ഉള്ളത്. നിങ്ങൾ പറയുന്ന പോലെ നിങ്ങൾ പറയുന്ന പോലുള്ള ക്ഷീണം റിപ്പോർട്ടർ ചാനലിലുള്ള ക്ഷീണമൊന്നും ഞങ്ങൾക്കില്ല.
ഒരു
ഞങ്ങൾ അന്തസ്സായിട്ട് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നവരാണ്.
അല്ല, ആർക്കാണ് ക്ഷീണമെന്ന് നമ്മൾ കാണുന്നുണ്ടല്ലോ മൂന്ന് ദിവസമായിട്ട് ആർക്കാണ് ക്ഷീണമെന്ന്.
രാഹുൽ രാഹുൽ കോൺഗ്രസിന് ത- നാണം ഉണ്ടാക്കിയില്ലേ? ഏ കൺവീനർ rahul mamkootathil കോൺഗ്രസിന് നാണക്കേട് ഉണ്ടാക്കിയോ ഇല്ലയോ?
അതൊക്കെ ഞങ്ങൾ പാർട്ടി തീരുമാനിക്കട്ടെ. നിങ്ങൾ ഒരു തീരുമാനമെടുത്ത് നിങ്ങൾ പ്രഖ്യാപിക്കുന്ന അനുസരിച്ച് അതിനൊരു മറുപടി യു ഡി എഫ് കൺവീനറുണ്ട്.
K P C C അധ്യക്ഷൻ തീരുമാനം പ്രഖ്യാപിക്കും എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുകയാണ് അടൂർ പ്രകാശ്.